الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أفيضوا من حيث أفاض الناس فاستغفروا الله إن الله غفور رحيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ച തമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ യഥാർത്ഥ ദാസന്മാരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് നൂറ്റി എൺപതിലധികം വരുന്ന രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം പതിനേഴ് ലക്ഷത്തിലധികം ഹാജിമാർ ഇന്നലെ അറഫയിൽ ഒരുമിച്ച് കൂടി. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിലെ അതിപ്രധാനമായ ഒരു ആരാധനാ കർമ്മമാണ്, റുക്കുനുകളിൽപ്പെട്ടതാണ് വുഖൂഫ് അറഫ, അറഫയിൽ നിൽക്കുക എന്നത്.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചത് അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാണ്. പണ്ഡിതന്മാർ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഒരു വ്യക്തി അറഫയിൽ നിൽക്കുന്ന ഈ റുക്കിന് നഷ്ടപ്പെട്ടാൽ അയാൾക്ക് ഹജ്ജില്ല എന്നതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ അറഫയിൽ നിൽക്കുന്നതിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെ രാവിലെ മുതൽ ളുഹർ നമസ്കരിക്കുന്നതിന് മുമ്പായി, ളുഹറിന്റെ മുമ്പായി ഹാജിമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അറഫയിൽ സമ്മേളിക്കണമെന്നാണ്. പിന്നീട് ളുഹറും അസറും ജമ്മും കസറുമായി അറഫയിൽ നമസ്കരിക്കുകയും സൂര്യാസ്തമയം വരെ അറഫയിൽ തന്നെ പ്രാർത്ഥനകളിലും ആരാധനകളിലുമായി കഴിഞ്ഞുകൂടണമെന്നുമാണ് ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം അസ്തമയത്തിന് ശേഷം തൊട്ടടുത്തുള്ള മുസ്ദലിഫയിലേക്കാണ് ഹാജിമാർ പോകേണ്ടത്. മുസ്ദലിഫ അവിടെയാണ് രാപ്പാർക്കേണ്ടത്, രാത്രി കഴിയേണ്ടത്. അള്ളാഹുവിന്റെ ആകാശം മേൽപ്പുരയായി, അള്ളാഹുവിന്റെ ഭൂമി വിരിപ്പായി. എത്ര വലിയ സമ്പന്നനാണ് എങ്കിലും, ഏത് രാജ്യത്തിന്റെ തലവനാണ് എങ്കിലും, കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ഒന്ന് ആ നിലത്ത് ചായാൻ അവരുടെ കയ്യിലുള്ള പുതപ്പോ വിരിപ്പോ ഉണ്ടെങ്കിൽ അത് വിരിച്ച് അവിടെ ചിലപ്പോ നീണ്ടു നിവർന്ന് കിടക്കാൻ പോലും സാധിക്കൂല, അവിടെ കിടക്കുക. ഇതാണ് മുസ്ദലിഫയിലുള്ള രാപ്പാർക്ക്. ഈ അറഫ സംഗമത്തെക്കുറിച്ച് നമുക്കറിയാം, വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഈ ആരാധനാ കർമ്മം, ഹജ്ജിലെ ഈ ആരാധനാ കർമ്മം ലോകത്ത് ഇങ്ങനെ ഒരു സംഗമം, ഒരു മത സംഗമം വേറെ ഒന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും പ്രാധാന്യമുള്ളതാണ്. പിന്നീട് അവിടെയുള്ളത് ഒരു പ്രസംഗം, അറഫ പ്രസംഗം എന്ന പേരിൽ ഇന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ഇന്നലെയുമായി. ഇപ്രാവശ്യം വിശുദ്ധ ഹറമിലെ, മക്ക ഹറമിലെ ഇമാമായിരുന്നു അവിടെ ഖുതുബ നിർവഹിച്ചിരുന്നത്. ലോകത്തിന്റെ വിശ്വാസികൾ പാലിക്കേണ്ടുന്നതായ മര്യാദകളും ലോകത്തെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന പല രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുമൊക്കെ അടങ്ങിയ വളരെ സാരാംശമുള്ള ഒരു പ്രസംഗമായിരുന്നു ഇന്നലെ അറഫയിൽ നിന്നും ലോകം കേട്ടത്. ഈ അറഫയിലുള്ള പ്രസംഗം മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ ഒരു മാർഗമാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പത്താം വർഷം ദുൽഹിജ്ജ മാസം ഒമ്പതിന് അറഫയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിന്റെ ഒരു തനി ആവർത്തനമാണ്, അല്ലെങ്കിൽ അതിന്റെ സുന്നത്തിനെ പിൻപറ്റുവാൻ വേണ്ടിയാണ് ഇന്നും അറഫയിലുള്ള ഈ പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗത്തെക്കുറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. ഈ അറഫയിൽ നിന്ന് പിന്നീട് വൈകുന്നേരമാകുമ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ സൂര്യാസ്തമയം വരെ അറഫയിൽ നിൽക്കുകയും പിന്നീട് മുസ്തലിഫയിലേക്ക് പോവുകയുമാണ്. ആ വിഷയമാണ് ഞാൻ ഓതി വെച്ച സൂറത്ത് അൽ-ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റെട്ടും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും വചനങ്ങളിൽ അള്ളാഹു തആല പരാമർശിക്കുന്നത് അതാണ്. അറഫയിൽ നിന്നും മുസ്തലിഫയിലേക്ക് ഹാജിമാരുടെ പോക്ക്. സുമ്മ അഫീദു മിൻ ഹൈസുമ മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങൾ ഒഴുകുന്നിടത്ത് നിന്ന് നിങ്ങളും ഒഴുകുക. ഖുർആന്റെ ആ പദപ്രയോഗം എത്രമാത്രം അന്വർത്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെയൊക്കെ ടി വികളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ നിന്നും പലരും കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു പാൽക്കടലായി ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നത് അഫീദു മിൻ ഹൈസു അഫാദന്നാസ്, വെള്ളം ഒഴുകുന്നതിനാണ് ശരിക്കും സാധാരണ ഫാദ അഫാദ എന്ന് ഉപയോഗിക്കുക എന്നതുപോലെയാണ് ഇന്നും ഹജ്ജ് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഒഴുക്കാണ്, ആളുകളുടെ സഞ്ചാരമല്ല. അതേ പദമാണ് അള്ളാഹ് ഉപയോഗിച്ചിരിക്കുന്നത്, സുമ്മ അഫീദു മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങൾ ഒഴുകുന്നിടത്തിൽ നിന്നും നിങ്ങളും ഒഴുകുക എന്ന് പറഞ്ഞാൽ അറഫയിൽ നിന്ന് നിങ്ങളും മുസ്തലിഫയിലേക്ക് പോകുക. വസ്തഗ്ഫിറുല്ലാഹ്, അവിടെ ചെന്നാൽ എന്താ പണി? ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മം അങ്ങനെയൊക്കെ തന്നെയാണ്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, പാപമോചനം തേടുക. അതുകൊണ്ടാണ് ഒരു മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ചവൻ ഒരു നവജാത ശിശുവിനെ പോലെയാണ് എന്ന് റസൂലുള്ള പറയാനുള്ള കാരണം അതാണ്. മനുഷ്യൻ ചെയ്തു പോയിരിക്കുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാനോട് മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള അസുലഭമായ സന്ദർഭമാണ് അറഫയിലും മുസ്തലിഫയിലുമൊക്കെ. മുസ്തലിഫയിൽ ഒന്നുകൂടി നമ്മൾ ചെറുതാകുകയാണ്. എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ രാജ്യത്തിന്റെ തലവനാണെങ്കിലും, എത്ര വലിയ പട്ടാള മേധാവിയാണെങ്കിൽ പോലും ആ മണ്ണിൽ കിടക്കണമെന്ന അള്ളാഹുവിന്റെ കൽപ്പന അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു പാവ മനുഷ്യനെയാണ് ഹജ്ജിലും മുസ്തലിഫയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ചെറുതാകുകയാണ്, പറ്റ ചെറുതാകുകയാണ്. പരസ്പര സഹകരണത്തിന്റെയും സഹാനുഭൂതിയുടെയും സന്ദേശമാണ് ഹജ്ജ് മനുഷ്യന്മാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, തീർച്ചയായും പടച്ച തമ്പുരാൻ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഞാൻ സൂചിപ്പിച്ചു, അറഫയിൽ നടന്ന ആ പ്രസംഗത്തിന്റെ തനി ആവർത്തനം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗം, ഹജ്ജത്തുൽ വിദാ എന്ന പേരിൽ അറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം, അത് ലോകത്ത് ഇസ്ലാമിന്റെ ഒരു മാഗ്നാ കാർട്ടയായിക്കൊണ്ടാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മലയിലെ ഉർന തായ്വരയിൽ വെച്ചുകൊണ്ടാണ് ചരിത്ര പ്രസിദ്ധമായ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗം നടത്തിയത്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കസ്വ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒട്ടകപ്പുറത്ത് കയറിയായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ജബലുർ റഹ്മയിൽ വെച്ചുകൊണ്ട് ഈ പ്രസംഗം നിർവഹിക്കുന്നത്. ഏകദേശം ഇന്ന് മക്കയിൽ നിന്ന് അറഫയിലേക്ക് ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ പ്രസംഗിച്ച ആ സ്ഥലം എഴുപത് മീറ്ററോളം ഉയരമുള്ള ജബല ജബലുർ റഹ്മയുടെ തായ്വര വെച്ചുകൊണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ലക്ഷത്തിലധികം വരുന്ന സഹാബാക്കളെ പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗം കേൾപ്പിച്ചത്. അപ്പൊ സംശയം ഉണ്ടാവും, ഒരു ലക്ഷത്തോളം ആളുകളെ ഒരു പ്രസംഗം കേൾപ്പിക്കാൻ സാധിക്കുമോ എന്ന്. അതേ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം നല്ല ശബ്ദമുണ്ടായിരുന്ന റാബിയത്ത് ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം റിപ്പീറ്റ് ചെയ്യുകയുണ്ടായിരുന്നു. ആവർത്തിച്ച് ഉച്ചത്തിൽ ആ സഹാബി ജനങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു കൊടുത്തു. ആ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തിൽ ഇസ്ലാമിന്റെ നയങ്ങൾ എന്താണ് എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇസ്മഉ ഖൗലി ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽകാകും ബഅദ ആമി ഹാദാ ബിഹാദൽ മൗഖിഫ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽകാകും ബഅദ ആമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം നിങ്ങളെ ഇതേ സ്ഥലത്ത് വെച്ച് ഞാൻ കണ്ടുമുട്ടി എന്ന് വരികയില്ല. ഇത് പ്രവാചകന്റെ അന്ത്യപ്രസംഗമാണ്. പിന്നീട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും ഇലാ തൽഖൂ റബ്ബക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം ജനങ്ങളെ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അന്നും ഇന്നും സമൂഹത്തിൽ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എന്തെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളുടെ വിചാരണത്തിന് വേണ്ടി മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗത്തിൽ കാണാൻ സാധിക്കും. ഇന്ന ദിമാഅക്കും വഅംവാലക്കും, നിങ്ങളുടെ രക്തമാകട്ടെ സമ്പത്താകട്ടെ നിങ്ങളുടെ അഭിമാനമാകട്ടെ അതെല്ലാം ഹറാമുൻ അലൈക്കും, നിങ്ങൾക്ക് നിഷിദ്ധമാണ്, പവിത്രമാണ്. ഇലാ ഇലാ തൽഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നത് വരെ. അഥവാ അന്യായമായ ഒരാളെ കൊല്ലുവാനോ അന്യായമായി മറ്റൊരുത്തന്റെ സമ്പത്ത് കവർന്നെടുക്കുവാനോ മറ്റൊരുത്തന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുവാനോ ലോകത്തുള്ള മുസ്ലിമിന് പാടില്ല എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയാണ്. കഹുർമതി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഫീ ശഹരിക്കും ഹാദാ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഫീ ബലദിക്കും ഹാദാ, ഈ രാജ്യത്തിന്റെ പവിത്രത പോലെ. എന്നിട്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ കുല്ലി ശൈഇൻ മിൻ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവയെല്ലാം തഹ്ത ഖദമി മൗദൂൻ, എന്റെ കാലിൻ ചുവട്ടിലേക്ക് ഇതാ എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ ദുർബലമാക്കിയിരിക്കുന്നു. വദിമാൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പരസ്പരമുള്ള പോരടിക്കൽ അതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൗദൂൻ, അത് ഞാൻ ദുർബലമാക്കിയിരിക്കുന്നു. വ ഇന്ന അവ്വല ദമ മിൻ ദമാഇന ദിമാഇന ദമ ഇബ്നു റബിയ, ആദ്യത്തെ പ്രതിക്രിയ ഇതാ ഇബ്നു റബിയയുടെ പകരം വീട്ടലുള്ള ഇത് ഞാൻ നിഷിദ്ധമാക്കുന്നു. വറിബൽ ജാഹിലിയ മൗദൂൻ, ജാഹിലിയ കാലഘട്ടങ്ങളിൽ സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന വേണ്ടാത്തരമായിരുന്നു പലിശ. ആ പലിശയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിബൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിലുള്ള പലിശ അതിതാ ദുർബലമാക്കിയിരിക്കുന്നു. വ അവ്വലു റിബാ അളൗ മിൻ റിബാ റിബാനാ റിബാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് പിതൃപുത്രൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ അദ്ദേഹത്തിന് ലഭിക്കാനുള്ള മുഴുവൻ പലിശയും ഇതോടുകൂടി ഞാൻ ഇതാ ദുർബലമാക്കിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഈ കാലഘട്ടങ്ങളിലും ഈ സമൂഹം, ഈ ലോകം എങ്ങനെയാണ് സാമ്പത്തികമായിട്ടുള്ള പരാജയം ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് പലിശയുമായി കൊണ്ടുള്ള ബന്ധമാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാൻ പലിശയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? എല്ലാം ഇതാ ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫഇന്നഹു മൗദൂഉ കുല്ലുഹു, എല്ലാം ഇതാ ദുർബലമാക്കിയിരിക്കുന്നു എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ ഈ പ്രസംഗം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുക. പിന്നീട് നിങ്ങൾ നോക്കൂ, നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം, യാ അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദ്, ജനങ്ങളെ നിങ്ങളുടെ രക്ഷിതാവ് ഒന്നാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. വകുല്ലുക്കും ആദം, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്. നോക്കൂ, മനുഷ്യന്റെ ഈ ലോകത്തുള്ള മനുഷ്യരെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? ഈ മനുഷ്യരെല്ലാം ഒന്നാണ്. വ ആദം മിൻ തുറാബ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുമാണ്. ഇതാണ് ഇസ്ലാമിന്റെ അതിന്റെ കാഴ്ചപ്പാട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുക. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്താണ് ഓതിയത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. ജനങ്ങളെ, ഇവിടൊക്കെ നോക്കണം നിങ്ങൾ, ലോകത്തുള്ള മനുഷ്യരെയാണ് സംബോധന ചെയ്യുന്നത്, വിശ്വാസികളോട് മാത്രമല്ല, ലോകത്തുള്ള സർവ്വ മനുഷ്യരോടും. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, തീർച്ചയായും നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും തറവാട്ടുകാരും വിഭാഗങ്ങളുമായി ഞാൻ അള്ളാഹു നിങ്ങളെ തരംതിരിച്ചിരിക്കുന്നത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾക്ക് ഒരു അഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഞാൻ ആരാ, അപ്പൊ എന്റെ കുടുംബം ഏതാ, എന്റെ ഇനീഷ്യൽ എന്താ, എന്റെ രാജ്യം ഏതാ, ഇങ്ങനെ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ഗോത്രത്തിൽ ജനിച്ചത് കൊണ്ടോ ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ജനിച്ചത് കൊണ്ടോ യാതൊരു ഫضലും ഒരാൾക്കുമില്ല. ലിതആറഫു, നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഇസ്ലാമിലെ കാഴ്ചപ്പാടതാ. മനുഷ്യൻ കറുത്തവനുണ്ടാവും, വെളുത്തവനുണ്ടാവും, പല സ്വഭാവക്കാരുണ്ടാവും. അവിടെയൊക്കെ അള്ളാഹ് സൂചിപ്പിക്കുന്നത് നിങ്ങളിൽ ഏറ്റവും മാന്യനായ ആള് അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും സൂക്ഷ്മത കാണിക്കുന്നവനാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു. എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ലാ ഫദ്ല ലി അറബിയിൻ. പ്രവാചകന്റെ ഹജ്ജത്തുൽ വിദാഇലെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തിൽ ചില ഭാഗങ്ങളാണ്. അലാ, അറിയുക, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ, ഒരു അറബിക്ക് ഒരു അനറബിയേക്കാൾ യാതൊരു ഫദ്ലുമില്ല, ശ്രേഷ്ഠതയുമില്ല. നോക്കൂ, ഇസ്ലാമിന്റെ മനുഷ്യനെ കുറിച്ചുള്ള കാഴ്ചപ്പാടാ പറഞ്ഞത്. ഒരു അറബിക്ക് ഒരു അനറബിയേക്കാളോ, വലാ ലി അജമിയിൻ അലാ അറബിയിൻ, ഒരു അനറബിക്ക് ഒരു അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. വലാ ലി അഹ്മറ അലാ അസ്വദ, ഒരു വെളുത്തവനെ ഒരു ഒരു ചുവന്നവൻ ഒരു കറുത്തവനേക്കാളോ, വലാ ലി അസ്വദ അലാ അഹ്മർ, ഒരു കറുത്തവൻ ഒരു ചുവന്നവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. മനുഷ്യൻ പല ജാതിക്കാരുണ്ട്, പല നിറങ്ങളിലുള്ള ആളുകളുണ്ടാവും. ആ നിറങ്ങളിലോ അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ജാതികളിലോ യാതൊരു പ്രത്യേകതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, അള്ളാഹുവിനെ സൂക്ഷ്മത കാണിക്കുന്ന ആളുകൾ ആരാണോ എന്ന് മാത്രമാണ് പ്രത്യേകതയായി വിശ്വാസം ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നതെന്ന് ഖുർആൻ ഖുർആനും അതുപോലെ തന്നെ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു. ഈ പ്രസംഗത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ സമൂഹത്തിലെ അർദ്ധ വിഭാഗമായ സഹോദരങ്ങളുടെ കാര്യം കൂടി കൃത്യമായി പറഞ്ഞു. ഫത്തഖു ഫിൻ നിസാ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ സൂക്ഷ്മത കാണിക്കണം. നോക്കൂ നിങ്ങൾ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയും നമ്മുടെ സഹോദരിമാരെ മറന്നില്ല. ഫഇന്നകും ഇത്തഹതുമൂഹുന്ന ബി അമാനത്തിൽ ബി അമാനത്തില്ല, നിങ്ങൾ ഭർത്താക്കന്മാർ അള്ളാഹുവിൽ നിന്നും ഒരു അമാനത്തായിക്കൊണ്ടാണ് നിങ്ങളുടെ ഭാര്യമാരെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു അമാനത്താണ്. നമ്മൾ കല്യാണം കഴിക്കുമ്പോ നമ്മൾ നമ്മുടെ ഭാര്യമാരെ സ്വീകരിക്കുന്നത് പടച്ച തമ്പുരാൻ നൽകിയിരിക്കുന്ന ഒരു അമാനത്താണ്. അത് എങ്ങനെയെങ്കിലും അല്ല നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അത് വളരെ സൂക്ഷ്മതയോടുകൂടി അതിന്റെ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ടായിരിക്കണം ഒരു അമാനത്ത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതുപോലെ നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ പെരുമാറണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ല, അള്ളാഹുവിന്റെ ഒരു വചനം കൊണ്ടാണ് നിങ്ങൾക്ക് അവരുടെ ലൈംഗികത അള്ളാഹു തആല അനുവദിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് വലക്കും അലൈഹിന്ന അല്ലാ യൂതീന ഫുർഷക്കും അദാ, തക്റഹൂന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഭാര്യമാരും ഭർത്താക്കന്മാരും തമ്മിൽ പരസ്പരം കടമകളുണ്ട്, ബാധ്യതകളുണ്ട്, പരസ്പരം പൂരകങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വെറുപ്പ് തോന്നുന്ന ഒരു മനുഷ്യനെയും നിങ്ങളുടെ വിരിപ്പിൽ നിങ്ങൾ ചവിട്ടാൻ പാടില്ല, ചവിട്ടിപ്പിക്കാൻ പാടില്ല, പ്രവേശനം നൽകാൻ പാടില്ല. ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖദ് തറക്തും ഫീകും മാൻ തദില്ലു ബഅദഹു ഇനി ഇനി തസമൈതും ബിഹി കിതാബല്ലാഹി വസുന്നത നബിഹി. ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വിട്ടേച്ചു പോവുക. അതെന്താണ്? ഒന്ന് അള്ളാഹുവിന്റെ കിതാബാണ്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മതപരമായ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞു എന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ എന്താണോ പറഞ്ഞതെങ്കിൽ ആ ഖുർആന്റെ ആയത്തുകൾക്കനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എങ്കിൽ നബിചര്യ എന്ത് പഠിപ്പിക്കുന്നു എന്നാണ് ഒരു വിശ്വാസി നോക്കേണ്ടത്. ഇങ്ങനെയാണ് ജീവിതത്തിൽ വിശ്വാസിയുടെ കാഴ്ചപ്പാടുണ്ടാകേണ്ടത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി പറഞ്ഞു, വഅൻതും തുസ്അലൂന അന്നി, ഇതാ നാളെ പരലോകത്ത് നിങ്ങൾ എന്നെ കുറിച്ച് ചോദിക്കപ്പെടും. അള്ളാഹു എന്നെ കുറിച്ച് നിങ്ങളോട് ചോദിക്കും. ഫമാ അൻതും ഖായിലൂൻ. ലക്ഷോളം വരുന്ന, ഒരു ലക്ഷത്തിലധികം വരുന്ന സഹാബാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്നെ കുറിച്ച് നാളെ മഹ്ശറിൽ വെച്ചുകൊണ്ട് ചോദിക്കും, നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് പറയാ, നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് പറയാ? അപ്പൊ സഹാബികൾ പറഞ്ഞു, ഖാലൂ നഷ്ഹദു അന്നക ഖദ് ബല്ലഗ്ത വഅദ്ദൈത വനസൈത. അല്ലാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, താങ്കൾ താങ്കളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം തബ്ലീഗ്, ഈ സന്ദേശം, ഇസ്ലാമിക സന്ദേശം താങ്കൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. താങ്കൾ ഞങ്ങൾ താങ്കളുടെ ഉത്തരവാദിത്തം മുഴുവനും പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. താങ്കൾ ഞങ്ങളെ നല്ല കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു തന്നിട്ടുണ്ട് എന്ന് സഹാബികൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഫഖാൽ, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിഇസ്ബഇ സിബാബ യർഫഉ ഇല സമാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തിന്റെ കൈ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. അല്ലാഹുവേ, നീയാണ് ഇതിന് സാക്ഷി, നീയാണ് ഇതിന് സാക്ഷി. എന്നിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന പ്രവാചകത്വം എന്ന് പറയുന്ന ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ സഹാബാക്കൾ സാക്ഷിയാണ്, നീയും സാക്ഷിയാണ് റബ്ബേ. ഇതായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനമായി പറഞ്ഞിട്ട് പറഞ്ഞു, ഫല്യുബല്ലിഗു ഷാഹിദു. ഇവിടെ ഹാജറുള്ള ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ അടങ്ങിയിരിക്കാൻ പാടില്ല, ഈ രാജ്യത്ത് അടങ്ങിയിരിക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ഈ സന്ദേശം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അങ്ങനെയാണ് നമ്മളൊക്കെ മുസ്ലിങ്ങളാകാൻ, അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരായ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള കാരണം. അന്ന് ആ സഹാബികൾ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ കേരളക്കരയിൽ, കൊച്ചു കേരളക്കരയിലേക്ക് മാലിക് ദീനാറും സംഘവും ഇവിടെ എത്തുമായിരുന്നില്ല.
ആ ആളുകൾ പ്രവാചകന്റെ അവസാനത്തെ പ്രസംഗത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിലേക്ക്, അല്ലേ, കാറ്റിനെ ആശ്രയിക്കുന്ന കപ്പലുകളിൽ പായ്വഞ്ചികളിൽ പോയിക്കൊണ്ടാണ് ഇസ്ലാം കേരളം പോലുള്ള രാജ്യങ്ങളിലേക്ക് പ്രബോധന കർമ്മം നിർവഹിക്കാൻ വേണ്ടി. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം കേട്ടുകൊണ്ടായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് നമ്മളിലും ആ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കാം. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഇസ്ലാമിക സന്ദേശം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമ്മളുടെ കഴിവിന്റെ പരമാവധി അത് ആ ഒരു ഉത്തരവാദിത്തമാണ്, അത് വലിയൊരു ബാധ്യതയാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രസംഗത്തിന് ശേഷമാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ മുപ്പതാമത്തെ ആയത്ത് ഇറങ്ങുന്നത്. മുപ്പതാമത്തെ ആയത്തിന്റെ ഒരു ഭാഗം എല്ലാവർക്കും സുപരിചിതമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പ്രവാചകന്റെ ഹജ്ജത്തുൽ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ തൊട്ടുടനെ ഈ ആയത്ത് കേട്ടപ്പം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു എന്നാ പറയുന്നത്. പൊട്ടിക്കരഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനുള്ള ഒരു തുടക്കമാണ്. പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ ഒരു സൂചനയാണ് ഈ ആയത്ത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയും അദ്ദേഹം പൊട്ടിക്കരയുകയും ചെയ്തു. എന്തായത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. ഇതാ ഈ അറഫ ആ മൈതാനിൽ വെച്ചുകൊണ്ട് അള്ളാഹ് പ്രഖ്യാപിക്കാൻ, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ഈ ആയത്തിനെ കുറിച്ച് പിന്നീട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഒരിക്കൽ ഒരു ജൂതനായ ഒരു മനുഷ്യൻ മഹാനായ ഉമർ റളിയല്ലാഹുവിനോട് പറയുന്ന ഒരു സംഭവം കാണാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അത് ഞങ്ങൾക്കായിരുന്നു ഇറക്കപ്പെട്ടിരുന്നെങ്കിൽ ഞങ്ങൾ ആ ദിവസം വലിയൊരു ആഘോഷമാക്കി മാറ്റുമായിരുന്നു. ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ, ആ ദിവസം ഞങ്ങൾ ഒരു വലിയ സംഭവമാക്കി ആഘോഷമാക്കി മാറ്റും. ഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ ഇത്? അയ്യോ ആയ, നീ പറയുന്ന ആയത്ത് ഏതാ ഖുർആനിൽ? അങ്ങനെ ഒരു ആഘോഷമാക്കാൻ പറ്റിയ ആയത്ത് ഏതാണ്? ഖാല, അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ആയത്ത് ജൂതനെ വല്ലാതെ സ്വാധീനിച്ചു. നിങ്ങൾ ആലോചിച്ചു, നമ്മളെ തോന്നാറുണ്ട് നമ്മുടെ മതത്തെക്കുറിച്ച് അള്ളാഹു സർട്ടിഫിക്കറ്റ് ചെയ്ത നല്ല മതമാണ്, ഇത് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ വചനമാണ്. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു ഇന്നി ലഅലമുൽ യൗമ, അദ്ദേഹം ആ ജൂതനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇന്നി ലഅലമുൽ യൗമ അല്ലദീ നസലത് ഫീഹി, ആ ആയത്ത് എന്നാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ വൽ മക്കാനിൽ അല്ലദീ നസലത്ത് ഫീ, ആ ആയത്ത് എവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് എനിക്കറിയാം. നസലത്ത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അറഫാത്ത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫീ യൗമിൽ ജുമുഅ, ഒരു വെള്ളിയാഴ്ച ദിവസം അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ടാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അത് ഞങ്ങൾ ഒരു ആഘോഷമായി സ്വീകരിക്കുന്നുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല ഉമർ റളിയല്ലാഹു അൻഹു ഈ ജൂതരെ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൽ നിന്നും നമുക്ക് നൽകുന്ന സന്ദേശം, ഇന്ന് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എന്തെല്ലാം ദുഷ്പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത്, മുസ്ലിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുള്ള വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള നയ നിലപാടുകളാണ് ഇസ്ലാമിന്റെ മാഗ്ന കാർട്ടയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ